ഇടുക്കി രൂപത കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് ഉചിതമാണെന്ന് ഹിന്ദു ഐക്യവേദി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലവ് ജിഹാദിന് തെളിവില്ല എന്ന് കോടതി പറഞ്ഞത് സർക്കാർ തെറ്റായ റിപ്പോർട്ട് നൽകിയത് മൂലമാണെന്ന് അവർ വ്യക്തമാക്കി. ലവ് ജിഹാദിന്റെ കെണിയിൽ മക്കൾ പെട്ടുപോയതായി മാതാപിതാക്കൾ പറയുമ്പോഴും ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ കേരള സർക്കാർ തയ്യാറല്ല. ഈ വിഷയത്തെ മുസ്ലിം സമൂഹവുമായി കൂട്ടിക്കെട്ടി അവരോട് കടുത്ത അനീതിയാണ് ഇടതു വലതു മുന്നണികൾ കാണിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് പി ജി ജയകൃഷ്ണൻ, നേതാക്കളായ T K Raju, P K Soman, M K Narayana Menon തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള സ്റ്റോറി എന്ന സിനിമ കത്തോലിക്ക സഭ അവരുടെ വിശ്വാസോത്സവത്തിൽ കുട്ടികളെ കാണിക്കുവാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിനെതിരെയും ശക്തമായിട്ടുള്ള ഒരു കടന്നാക്രമണം ഉണ്ടായി. ഈ കടന്നാക്രമണം കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നവരായതുകൊണ്ട്, അതിന്റെ വിഷമം മനസ്സിലാക്കിക്കൊണ്ടാണ് അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുവാൻ ഞങ്ങൾ മുന്നോട്ട് വന്നത്. പറയുന്നവർക്കെതിരെയുള്ള ആക്രമണം വർദ്ധിച്ചു വരികയാണ്. അതിനെതിരെ പറഞ്ഞാൽ അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു വലിയ വിഭാഗം സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്.